ആറ് തവണയായി മലയാളത്തിൽ വന്ന ബിഗ് ബോസ് എന്ന ഷോ വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നു. പ്രേക്ഷകരെ കൂടുതൽ ആകർഷിക്കുന്ന തരത്തിലാണ് ഷോ അവസാനിക്കാറുള്ളത്. ഏഴാമതൊരു സീസണും കൂടി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ അതുമായി ബന്ധപ്പെട്ട യാതൊരു സൂചനയും ഇതുവരെ വന്നിട്ടില്ല. സാധാരണഗതിയിൽ ഡിസംബർ, ജനുവരി മാസങ്ങളിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും. മാത്രമല്ല, ഈ നാളുകളിൽ പിന്നണി മത്സരാർത്ഥികളെ കണ്ടെത്താനുള്ള ഓഡിഷനുകളും നടക്കുന്നുണ്ടാകും. മാർച്ചിലോ ഏപ്രിലിലോ ഷോ നടക്കും. എന്നാൽ നാളിതുവരെയായി ബിഗ് ബോസിനെ പറ്റി യാതൊരു സൂചനകളും ഇല്ലാത്തത് ചൂണ്ടിക്കാണിക്കുകയാണ് ബിഗ് ബോസ് മല്ലു ടോക്സിലൂടെ രേവതി. സ്ഥിരം ബിഗ് ബോസിനെ കുറിച്ചുള്ള റിവ്യൂവുമായി എത്താറുള്ള രേവതി തന്റെ ചില ആശങ്കകളാണ് പുതിയൊരു വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് ബോസ് എവിടെ പോയി? ഒരു പ്രൊമോ പോലുമില്ല. അതിനു പകരം വന്നത് സ്റ്റാർ സിംഗറിന്റെ പ്രൊമോ ആണ്. ബിഗ് ബോസ് ഈ വർഷമില്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായിട്ടാണ് രേവതി എത്തിയത്. ബിഗ് ബോസിനെ പറ്റി ദുഃഖമുള്ള കാര്യമാണ് തന്നെ തനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ കൊല്ലം ഈ സമയമായപ്പോൾ ബിഗ് ബോസിന്റെ പ്രൊമോ വന്നിരുന്നു. ഈ വർഷം ഒന്നുമില്ല. സ്റ്റാർ സിംഗറിന്റെ ഓഡിഷൻ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വൈകും എന്നാണ് അറിയാൻ സാധിച്ചത്. ഉദ്ദേശം ജൂലൈ ഓഗസ്റ്റ് മാസത്തിലായിരിക്കും ഷോ തുടങ്ങാനുള്ള സാധ്യത.